പരിശുദ്ധ ജപമാലയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് സകല വിശുദ്ധരുടെയും രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നമുക്ക് വിശുദ്ധരോട് അടുപ്പമുണ്ട്, സ്നേഹമുണ്ട്, സമർപ്പിക്കുവാൻ അപേക്ഷകളുമുണ്ട്. എന്നാൽ ഓർമ്മിക്കണം, എല്ലാ വിശുദ്ധരുടെയും അപേക്ഷാപാത്രമാണ് അമ്മ, രാജ്ഞിയാണ് അമ്മ. ഓരോ വിശുദ്ധരും മനുഷ്യ മക്കൾക്ക് വേണ്ടി മധ്യസ്ഥം പറയുമ്പോൾ അവർ പിടിച്ചിരിക്കുന്ന അനുഗ്രഹദണ്ഡാണ്, ശക്തിദണ്ഡാണ് പരിശുദ്ധ കന്യകാമറിയം. തിന്മയ്ക്കെതിരെയുള്ള യുദ്ധത്തിൽ നമ്മെ സഹായിക്കുന്ന വിശുദ്ധ മിഖായേൽ പരിശുദ്ധ അമ്മയുടെ സഹായത്തോടെയാണ് ഈ വേല നിർവഹിക്കുക. വിശുദ്ധ റഫായേൽ മരുന്നുമായി രോഗികളുടെ അടുത്തേക്ക് വരുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സഹായത്തോടെയാണ് അത് നമ്മൾക്ക് തരിക. വിശുദ്ധ ഗബ്രിയേൽ സ്വർഗത്തിലെ ദൂതുമായി ഭൂമിയിലേക്ക് വരുമ്പോൾ പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്തോടെയാണ് വരിക. സകല വിശുദ്ധരും അമ്മയെ കൂട്ടുചേർക്കുന്നുണ്ട്. ത്രിലോകരാജ്ഞിയാണവൾ. വിജയസഭയുടെ രാജ്ഞിയാണ്, സമരസഭയുടെ രാജ്ഞിയാണ്, സഹനസഭയുടെയും രാജ്ഞിയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ, സകല വിശുദ്ധരുടെയും രാജ്ഞി, ഈ നാളിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ.